അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ശൈത്താൻ ബാധയേറ്റ് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്ന ഒരു വ്യക്തിയെ നമ്മൾ മന്ത്രിച്ചിരുന്നു. അൽഹംദുലില്ലാ, മശായിഖന്മാരുടെ ബറക്കത്തുകൊണ്ട്, നൗഷാദ് അഹ്സനി ഉസ്താദിൻ്റെ ബറക്കത്തുകൊണ്ട്, ഹാഫിദ് ഉസ്താദിൻ്റെ ബറക്കത്തുകൊണ്ട് അൽഹംദുലില്ലാ ശൈത്താൻ ഇളകി നിൽപ്പുണ്ട്. ഏത് സമയത്തും ശൈത്താൻ ഒഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ആ ശൈത്താൻ നിൽക്കുന്നത് കുമ്പസാരത്തിലാണ്. ആ കുമ്പസാരം നമുക്ക് കേട്ടിട്ട് പെട്ടെന്ന് വരാം.
ആളുകളുടെ സംസാരങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ചിലതൊക്കെ സംഭവിക്കും. അതുകാലം മന്ത്രിച്ചിട്ടും മാറാത്ത ഒരു
പിന്നെ ഇദ്ദേഹം പറയുന്നത്, ഇവരുടെ ഷെയ്ഖ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവരുടെ വലിയ ശൈത്താൻ ഇബ്നു തൈമിയയുടെ മദ്ഹെന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം വലിയ പണ്ഡിതനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം വലിയ പണ്ഡിതനാണെന്ന് നിങ്ങളും മുമ്പ് കാലങ്ങളിലും ഇപ്പോഴും പറയുന്നുണ്ടല്ലോ എന്നാണ് ഇദ്ദേഹം വിലപിച്ച് കേഴുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ ഞങ്ങൾ എതിർത്തത്, അല്ലെങ്കിൽ ഞാൻ എതിർത്തത്, ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ ഇകഴ്ത്തി ഇബ്നു തൈമിയ വലിയ പണ്ഡിതൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇബ്നു ഹജർ അൽ ഹൈത്തമി കളവൊക്കെ പറയാൻ സാധ്യതയുള്ള ആളാണത്രേ, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇബ്നു തൈമിയ ആള് വലിയ പാണ്ഡിത്യമുള്ള ആളാണ്, ആള് തൗബയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് സുഖിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഞങ്ങൾ എതിർത്തത്. അല്ലെങ്കിൽ പിന്നെ എതിർക്കാൻ ഞാൻ തന്നെ ഇബ്നു തൈമിയയുടെ പാണ്ഡിത്യത്തെ സംബന്ധിച്ച് എത്രയോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പണ്ഡിതനാണ്, ആർക്കാണ് അതിനകത്ത് സംശയമുള്ളത്? ഏതായാലും നിങ്ങൾ അദ്ദേഹം പറയുന്ന ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
സമകാലികരായ പല ആളുകളും അദ്ദേഹത്തിനെ സംബന്ധിച്ച് പല വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെ തൂങ്ങുകയാണ് കുരുവട്ടൂര്. എങ്കിൽ ഈ കുരുവട്ടൂര് വിമർശിക്കപ്പെടുന്ന സമയത്ത് കുരുവട്ടൂരുകളെ തന്നെ സാക്ഷാൽ നേതാക്കളാകുന്ന അബ്ദുസമദ് പമ്പേസും അതുപോലെ നൗഷാദ് ഒതുക്കുങ്ങലും ഇനി ഇവർ തെളിവിനായി കൊണ്ടുവരാനുള്ള നജീബ് മൗലവി അടക്കമുള്ള ആളുകൾ സാക്ഷാൽ ഇബ്നു തൈമിയയുടെ മൗലൂദ് പറയുകയും ഒരുപാട് പുകഴ്ത്തിയിട്ടുണ്ട് എന്ന് തെളിവ് സഹിതം പമ്പേസ് മൗലവിയുടെയും അതുപോലെ തന്നെ സാക്ഷാൽ നൗഷാദിൻ്റെയും ഈ പറഞ്ഞ നജീബ് മൗലവിയുടെയും അടക്കമുള്ള ക്ലിപ്പുകൾ പറഞ്ഞിട്ട് ആ ക്ലിപ്പിട്ട് ഞാൻ സംസാരിച്ചിട്ട് ക്ലിപ്പിനെ തൊട്ട് പോലും നോക്കാൻ തയ്യാറായിട്ടില്ല, അതിനുള്ള ത്രാണി പോലും ഇല്ലാത്ത ഒരുത്തൻ.
അപ്പൊ ക്ലിപ്പിനെ തൊട്ടില്ല, ത്രാണിയില്ല. ഭയങ്കര ക്ലിപ്പല്ലേ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ലുറാത്തിൻ്റെ സ്ഥാനം പോലും ഇല്ലാത്തതാണ് നീ സാധനം. ക്ലിപ്പ് പൊട്ടൻ. ഇനി ഞാനെന്ത് ചെയ്തു? ഇവർ വലിയ ചുന്നികളാണ് എന്ന് പറയുന്നു. വലിയ ചുന്നി, ചുന്നികളുടെ പേരും പറഞ്ഞ് നടക്കരുത്. ചുന്നി, നിങ്ങളുടെ സുന്നിയത്തെ 89-ൽ കടപ്പുറത്ത് വലിച്ചെറിഞ്ഞതാണ്. നിങ്ങൾ സുന്നി അത്രേ. അതിന് ഞാനെന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഞങ്ങളുടെ നേതാവാണ്, തസവ്വുഫ് സൂഫി പണ്ഡിതനായിരുന്നു മഹാനായ ശംസുൽ ഉലമാ ഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനുഭാവൻ ഈ ചങ്ങായിമാരെ പറ്റി പറയുന്നുണ്ട്, സുന്നത്ത് കഴിക്കാത്ത സുന്നികൾ. അത് ഏഷ്യിട്ടുണ്ട്, നന്നായി കൊണ്ടു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങിപ്പോയിട്ട് നമ്മുടെ ഹാഫിദ് ഉസ്താദിൻ്റെ ഉപ്പ ആരൊക്കെയോ പറയുന്നുണ്ട്, ശൈത്താൻ കയറി അവരെന്തൊക്കെയോ വിളിച്ച് പറയുമല്ലോ. അപ്പോൾ അവരൊക്കെ പോയപ്പോൾ CM Madavoor പറഞ്ഞു അത്രേ, നിങ്ങളുടെ ഭാഗത്താ ഹക്ക് എന്ന്. ഇനിയിപ്പോൾ അന്ന് ഇനിയിപ്പം നിങ്ങളുടെ ഭാഗത്താ ഹക്കെന്ന് വിചാരിക്കുക, ഞാൻ സമ്മതത്തിന് തന്നെ. അതുകൊണ്ട് ഇനി പിന്നീട് നിങ്ങൾ ഹക്കിൽ നിന്ന് മാറിയാൽ, മിണ്ടരുതോ? ആണോ? അന്ന് നിങ്ങൾ ഹക്കിലായിരുന്നു, ഇപ്പം നിങ്ങൾക്ക് ഹക്കും ബാത്തിലൊന്നുമില്ല, ഒക്കെ മോഡേണായി, നിങ്ങൾക്ക് ഹക്കില്ല. വിശുദ്ധ ഇസ്ലാമിനെ ദുനിയാവിന് വേണ്ടി വിൽക്കുകയാണ്. ഞങ്ങൾ അംഗീകരിക്കൂല. ഞങ്ങൾക്ക് ദൗത്യമുണ്ട്. പരമ്പരാഗതമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഇവിടെ നിലനിൽക്കണം. ഒരൊറ്റയാളും പോലും ബിദ്ഈ പ്രസ്ഥാനമാകുന്ന നിങ്ങളുടെ കോട്ടയിലേക്ക് വന്ന വരാൻ ഞങ്ങളുടെ ശരീരത്തിൽ റൂഹുള്ളിടത്തോളം കാലം ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് പൊന്നു സുഹൃത്തെ, ഓരോന്നോരോന്നോരോ നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ മണ്ണ് പോകുന്നത് നിങ്ങളറിയുന്നില്ല ചങ്ങായിമാരെ. ഇവിടെ ഇപ്പോൾ ആളുകളെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പൊട്ടോ കേട്ടാ. അതുകൊണ്ട് നന്നായി പഠിക്കുക, മനസ്സിലാക്കുക, അദബുണ്ടായിരിക്കുക. അദബില്ലെങ്കിൽ ഇങ്ങോട്ട് തരുന്നതനുസരിച്ച് അതിനേക്കാൾ ഇരട്ടി അങ്ങോട്ട് കിട്ടും. താങ്കൾ ഒരു പ്രാവശ്യം മൊയന്തേന്ന് വിളിച്ചപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞില്ലേ, 27 സെക്കൻഡിൽ ഞാൻ മൊയന്തേന്നും പൊൻസേന്നൊക്കെ വിളിച്ചിരുന്നു. പ്രയാസമുണ്ടില്ലേ? പ്രയാസപ്പെടണ്ട, നന്നായാൽ മതി. ഞങ്ങളിതൊക്കെ പറയുന്നത് നന്നാകണം. ജനങ്ങളെ പിഴപ്പിക്കരുത്, ജനങ്ങളെ പിഴപ്പിക്കാൻ പാടില്ല. നിങ്ങൾ ഇബ്നു തൈമിയയുടെ റൂട്ടിലേക്ക് പോകരുത്. പടച്ചവനെ വിചാരിച്ച് ഇബ്നു തൈമിയ നിങ്ങൾ ഇതിനകത്ത് പിടിച്ചിടല്ലേ, അയാളെ വിട്.
അയാളെ വിട്. ഇബ്നു ഹജർ അൽ ഹൈത്തമി നമ്മുടെ ഷെയ്ഖാണ്, നമ്മുടെ ഇമാമാണ്, നമ്മൾ അവരെ പിടിക്കൂ. വരട്ടെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് നമുക്ക് പെട്ടെന്ന് തന്നെ വരാം. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.